നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ Al-Hilal ആ വെല്ലുവിളി മറികടന്നിരിക്കുന്നു. FIFA Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്ന ഏക ഏഷ്യൻ ടീമായിട്ട് അവർ മാറിയിരിക്കുകയാണ്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പച്ചൂക്കയെ പരാജയപ്പെടുത്തുമ്പോൾ സലേം അൽ ദൗസാരിയും മാർക്കസ് ലിയനാർഡോയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഇതോടുകൂടി ഗ്രൂപ്പ് എച്ചിൽ നിന്ന് മൂന്ന് കളികളിൽ അഞ്ച് പോയിന്റ്, ഒരു കളിയും ആ, അവർ തോറ്റിട്ടില്ല നോക്കണം, ഒരു വിജയം രണ്ട് സമനില, അങ്ങനെ അഞ്ച് പോയിന്റോടെ റയൽ മാഡ്രിഡിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുന്നു. വെല്ലുവിളി തന്നെയായിരുന്നു ഈ ഒരു പോരാട്ടം എന്ന് പറയണം. കാരണം പച്ചൂക്ക മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചത്. പക്ഷേ അവസരങ്ങൾ മുതലാക്കി Al-Hilal വിജയിച്ച് കയറുകയായിരുന്നു. ആർ ബി സാൽസ്ബർഗ് മൂന്ന് ആ, കളികളിൽ നിന്ന് നാല് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനം കൊണ്ട് പുറത്താവുകയാണ്. അതായത് ഈ ഗ്രൂപ്പിലെ രണ്ട് യൂറോപ്യൻ ടീമുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും Al-Hilal ഏഷ്യയുടെ അഭിമാനം ഉയർത്തിക്കൊണ്ട് ഇതാ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുകയാണ്. സലേം അൽ ദൗസാരി കളിയുടെ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് അവരുടെ ആദ്യ ഗോൾ ആ, കണ്ടെത്തുന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയുടെ അവസാനത്തിലാണ് നെവസിന്റെ അസിസ്റ്റിൽ നിന്ന് മാർക്കസ് ലിയനാർഡോയുടെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയത്തിലേക്ക് Al-Hilal കടന്നു പോവുകയായിരുന്നു. ഇനി റൗണ്ട് ഓഫ് സിക്സ്റ്റീനില് കിടിലൻ പോരാട്ടങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനില് അൽ ഹിലാലിന്റെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നർത്ഥം. അതേസമയം റയൽ മാഡ്രിഡിനെ എതിരിടാൻ ഒരുങ്ങുന്നത് യുവന്റസ് ആണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.